റൂഫിംഗ് മെറ്റീരിയൽ വിതരണ രംഗത്തെ അതികായരായ ഒമേഗ റൂഫിംഗിന്റെ പുതിയ ഷോറൂമും ഗോഡൌണും thodupuzhayil പ്രവർത്തനം ആരംഭിച്ചു. മങ്ങാട്ടുകവല വെങ്ങല്ലൂർ നാലുവരിപ്പാതയിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ thodupuzha MLA PJ Joseph ഉദ്ഘാടനം ചെയ്തു.
ഒന്നര പതിറ്റാണ്ടോളമായി കേരളമടക്കമുള്ള മൂന്നോളം സംസ്ഥാനങ്ങളിൽ റൂഫിംഗ് ടൈൽ വിതരണ രംഗത്ത് വിശ്വസ്തതയുടെയും ഗുണമേന്മയുടെയും നാമമായി മാറിയ ഒമേഗ റൂഫിംഗ്സിന്റെ ആറാമത് ഷോറൂമും ഗോഡൌണും thodupuzhayil പ്രവർത്തനം ആരംഭിച്ചു. റൂഫിംഗിന് ആവശ്യമായ എല്ലാവിധ മെറ്റീരിയലുകളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് തൊടുപുഴക്കാർക്ക് റൂഫിംഗ് ടൈൽ പരിചയപ്പെടുത്തിയ ഗുണമേന്മയുടെ ISO അംഗീകാരം കരസ്ഥമാക്കിയ ഒമേഗ റൂഫിംഗ്സ് പുതിയ കാൽവയ്പ് നടത്തിയിരിക്കുന്നത്. തൊടുപുഴ വിജ്ഞാനമാതാപ്പള്ളി വികാരി ഫാദർ തോമസ് വിലങ്ങുപാറയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഷോറൂമിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. ഒമേഗ റൂഫിംഗിന്റെ പ്രീമിയം റൂഫ് ടൈലായ ഓ സുപ്രീം അടക്കമുള്ള എട്ടോളം ബ്രാൻഡുകളുടെ 70ഓളം കളറുകളിലും ഡിസൈനുകളിലും ഉള്ളതും ഇറക്കുമതി ചെയ്തതും കളർ മങ്ങാത്തതും പായൽ പിടിക്കാത്തതുമായ ടൈലുകളുടെ അതിവിശാലമായ ശേഖരം ഒരുക്കിയിരിക്കുന്ന തൊടുപുഴ വെങ്ങല്ലൂർ മങ്ങാട്ടുകവല നാലുവരിപ്പാതയിൽ ആരംഭിച്ചിരിക്കുന്ന ഷോറൂം പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ thodupuzha MLA PJ Joseph ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ നഗരസഭാ chairperson Sabeena Binju, Thodupuzha merchant association president Raju Tharaniyil, Vazhakulam merchant association president Siju Sebastian, Muvattupuzha മേഖലാ പ്രസിഡന്റ് ഉണ്ണി താണിക്കൽ, മഞ്ഞളൂർ ഗ്രാമപഞ്ചായത്ത് vice president Tomy Thannittamakkal, all Kerala pineapple merchant association president Jose Perumpillikunnel, Madakkathanam വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുനിൽ വഴുതലക്കാട്ട് അടക്കമുള്ള പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ മഹനീയ സാന്നിധ്യം വഹിച്ചു.
ഒമേഗയുടെ ആറാമത്തെ സംരംഭമാണിത്. വളരെ വിജയകരമായി മുന്നോട്ട് നീങ്ങുന്ന ഈ സംരംഭത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും.
ഇന്നിവിടെ തുറന്ന് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു. നന്ദി.
വളരെ വില കുറച്ച് ഈ ടൈലുകളെല്ലാം മനോഹരമായി നമ്മുടെ വീടുകൾ അലങ്കരിക്കുന്നതിന് ഈ ഒമേഗ വന്നേ പിന്നെയാണ് സാധാരണക്കാർക്ക് സാധിച്ചത്. സാധാരണ തൊടുപുഴ ഈ ഓട് കിട്ടാറില്ലായിരുന്നു. ഏതായാലും ഈ സംരംഭത്തിന് ഇവർക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
കേരളത്തിലുടനീളം 6ഉം 7ഉം 8ഉം സ്ഥാപനങ്ങൾ തുറക്കാൻ ഈ നോബൽ ജോണിനും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനും കഴിയട്ടെ എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവരുടെ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചൂട് കുറഞ്ഞതും സൗണ്ട് ഇല്ലാത്തതും തീ പിടിക്കാത്തതുമായ ASA UPVC roofing ഷീറ്റുകൾ അടക്കം GI, GP പൈപ്പുകൾ, UPVC rain water gutter, Jio roof ടഫോർഡ് sheet, silicon and roof tile rivets, terracotta clay jali, glass tile accessories, UPVC cladding sheet, stone coated roofing tiles അടക്കമുള്ള എല്ലാവിധ റൂഫിംഗ് മെറ്റീരിയലുകളും മിതമായ വിലയിൽ ഒരുക്കിയാണ് ഒമേഗ റൂഫിംഗ്സിന്റെ പ്രവർത്തനം. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഒമേഗ റൂഫിംഗ്സിന് മാന്യ ഉപഭോക്താക്കൾ നൽകിയ എല്ലാവിധ പിന്തുണയ്ക്കും നന്ദി പറയുന്നതായും തുടർന്നും ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും മാനേജ്മെന്റും അറിയിച്ചു. Business desk, Media Today.